നമസ്കാരം. താരസംഘടനയായ അമ്മയുടെ എല്ലാ ഭാരവാഹികളും രാജിവയ്ക്കണമെന്ന ആവശ്യം ചർച്ചയാക്കാൻ സംഘടനയ്ക്കുള്ളിൽ WCCയെ പിന്തുണയ്ക്കുന്ന കൂട്ടായ്മയുടെ ശ്രമം നടക്കുന്നു. അമ്മയ്ക്ക് പരാതികൾ പരിഹരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന പൃഥ്വിരാജിന്റെ വാക്കുകളെ മുൻനിർത്തിയാണ് ഈ നീക്കം ഇന്നലെ മുതൽ എല്ലാവരുടെ ഇടയിലേക്കും എത്തുന്നത്. മോഹൻലാലിനും വലിയ പിഴവുകൾ ഹേമ കമ്മിറ്റിയുടെ പ്രതികരണത്തിൽ വന്നിട്ടുണ്ട്. പീഡനാരോപണമുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിന്റെ വാർത്താ സമ്മേളനവും വീഴ്ചയായിരുന്നു. ജോയിന്റ് സെക്രട്ടറി baburaj ഉം ആരോപണ വിധേയൻ. രാജിവെച്ച് സിദ്ദിഖ് മാതൃക baburaj കാട്ടുന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് നിലവിലെ ഭരണസമിതി ഒന്നടങ്കം തന്നെ രാജിവെക്കണമെന്ന ആവശ്യം ചില കോണുകൾ തന്നെ ചർച്ചയായി മാറുന്നത്. mohanlal രാജിവെച്ച് ജഗദീഷ് പ്രസിഡന്റ് ആകട്ടെ എന്നതാണ് ഇവരുടെ നിലപാട്. വനിതയെ സംഘടനാ ജനറൽ സെക്രട്ടറി ആക്കണമെന്നും ആവശ്യമുണ്ട്. നിലവിലെ ബൈലോ പ്രകാരം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ഒരാളെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളവർക്ക് ജനറൽ സെക്രട്ടറി ആക്കാം എന്നതുകൂടി നിയമമാണ്. വൈസ് പ്രസിഡന്റ് ജഗദീഷ് അതിന് കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ സുതാര്യമായ അമ്മയുടെ പ്രവർത്തനത്തിന് എല്ലാവരുടെയും രാജി അനിവാര്യതയാണ്. ജനറൽ ബോഡി യോഗം ചേർന്ന് തുടർ തീരുമാനം വേണമെന്നാണ് ആവശ്യം. പീഡന പരാതികൾ കൈകാര്യം ചെയ്യുന്നതിൽ വലിയ വീഴ്ചയുണ്ടായി. മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിനെതിരായ ആരോപണവും ഗൗരവത്തോടെ അമ്മയിൽ എതിർചേർന്നു കാണുന്നുണ്ട്. ജഗദീഷിനെ ജനറൽ സെക്രട്ടറിയാക്കി സംഘടനയിൽ പിടിമുറുക്കുന്നതായിരുന്നു എതിർചേരിയുടെ ശ്രമം. ഇതിനിടെയാണ് ബൈലോ പ്രകാരം അതിന് കഴിയില്ലെന്ന ചർച്ച ഉയർന്നത്. ഇതോടെയാണ് എങ്കിൽ എല്ലാവരും രാജിവെച്ച് പുതിയ തീരുമാന തെരഞ്ഞെടുപ്പ് എന്ന വാദത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന നിലപാടിനാണ് mohanlal ഇപ്പോഴും. ഇതെല്ലാം തന്നെ ജഗദീഷിനെ അധ്യക്ഷനാക്കി അമ്മയെ പുതിയൊരു വഴിയിലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കരുത്തു പകരുന്നവയാണ്. വനിതാ ജനറൽ സെക്രട്ടറിയും അങ്ങനെ വന്നാൽ അമ്മയെ നയിക്കാനെത്തും. വിമത വിഭാഗത്തെ നയിക്കാൻ പൃഥ്വിരാജ് എത്തുമെന്നാണ് അവരുടെ മറ്റൊരു പ്രതീക്ഷ. ആരോപണങ്ങൾ തന്നെ ഉണ്ടാകുമ്പോൾ അവ അന്വേഷിക്കപ്പെടണമെന്ന് നടൻ പൃഥ്വിരാജ് പറയുന്ന hemacommitteereport പുറത്തുവന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അന്വേഷണത്തിനൊടുവിൽ തന്നെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. ആരോപണങ്ങൾ കള്ളമാണെന്ന് ബോധ്യപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. ഇരകളുടെ പേരുകളാണ് നിയമവ്യവസ്ഥയിൽ അനുസരിച്ച് നാട്ടിലെ സംരക്ഷിക്കപ്പെടേണ്ടത്. ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ നിയമം അനുശാസിക്കത്തിടത്തോളം കാലം ആ പേരുകൾ പുറത്തുവിടാൻ നിയമതടസ്സമുണ്ടെന്ന് കരുതുന്നില്ല എന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. അമ്മയ്ക്ക് പരാതികൾ പരിഹരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള തൊഴിലിടം സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിൽ ഉത്തരവാദിത്തം തീരുന്നില്ല. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്നും എന്റെയോ നിങ്ങളുടെയോ ഉത്തരവാദിത്തം എന്ന് പറയുന്നുണ്ട്. പവർ ഗ്രൂപ്പിനെ എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇവിടെ ഇല്ല എന്ന് അവകാശപ്പെടാനുമാകില്ല. അവർ കാരണം ബാധിക്കപ്പെട്ടവർ മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ വിഷമം കേൾക്കണമെന്നും അങ്ങനെയൊരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതില്ലാതാക്കണമെന്നുമാണ് prithvirajsukumaran പറഞ്ഞത്.
ശക്തമായ നടപടികളും ഇടപെടലുകളും അമ്മ സംഘടനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്തത് തന്നെയാണ്. ഇതായിരുന്നു പൃഥ്വിരാജിന്റെ പ്രതികരണം. ആളുകൾക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ മര്യാദയുടെ ഭാഗമായി തന്നെ ചെയ്യേണ്ട ആ സ്ഥാനത്ത് നിന്ന് മാറി അന്വേഷണം നേരിടുകയാണ് എന്ന് പറയുന്നു. കാരണം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ തന്നെ അന്വേഷണം നേരിടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും പറഞ്ഞു. ഇത് baburaj ഇനെതിരായ താക്കീത് കൂടിയാണെന്ന് കൂടി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.